Hi guys, now let's go to the whale submarine.
Hi friends, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Maldives സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പാസഞ്ചർ സബ്മറൈനിൽ കയറുന്നുണ്ടായി. Maldives ഇലെ വെയിൽ സബ്മറൈനിലാണ് നമ്മൾ ഇന്ന് ട്രാവൽ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ സബ്മറൈനിൽ കയറാനായിട്ടുള്ള ചാർജ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ അതുകൂടി കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ഈ സബ്മറൈനിൽ കയറുന്നതിൻ്റെ ടിക്കറ്റാണിത്. Whale submarine deep diving largest passenger submarine in the world എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു കൂപ്പണാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഈ സബ്മറൈനിൽ കയറാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു ബോട്ടിൽ കയറി submarine കിടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അത് കടലിൽ കുറേ ദൂരെയാണ് കിടക്കുന്നത്. ഈ ബോട്ടിൽ കയറി ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് യാത്ര ചെയ്താലാണ് സബ്മറൈൻ്റെ അടുത്തെത്താൻ സാധിക്കുക. ഇപ്പോൾ രാവിലെ ഒൻപത് മണിയുടെ സ്ലോട്ടാണ് നമ്മൾ എടുത്തത്. ഡെയിലി രണ്ടോ മൂന്നോ തവണ ഇവർ ഇത് നടത്തുന്നുണ്ട്. രണ്ടോ മൂന്നോ ഷിഫ്റ്റായിട്ട് ഇത് നടത്തുന്നുണ്ട്. നമ്മളെടുത്തത് രാവിലെ ഏറ്റവും ആദ്യത്തെ തന്നെ ഷിഫ്റ്റാണ് എടുത്തത്. അപ്പോൾ ഈ ബോട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. പിന്നെ ഒൻപത് മണിക്ക് നമ്മളോട് പുറപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷേ പുറപ്പെട്ടപ്പോൾ ഏകദേശം പത്തര പതിനൊന്ന് മണിയോളമൊക്കെ ആയി. പിന്നെ ഈ ബോട്ടിൽ കയറിയപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇതിനകത്ത് കയറിയതിൽ ഭൂരിഭാഗവും മലയാളികൾ തന്നെയായിരുന്നു. ഇപ്പോൾ മലയാളി ടീച്ചേഴ്സിൻ്റെ എല്ലാം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ടീച്ചേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒത്തിരി പേര് ഇതിനകത്തുണ്ടായിരുന്നു. നമ്മളിവിടെ വെച്ച് ഒത്തിരി മലയാളീസിനെ പരിചയപ്പെടുകയും ചെയ്തു. സിയാൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു സബ്മറൈനിൽ കയറുക എന്നുള്ളത്. അപ്പോൾ നമ്മളത് സാധിക്കുക എന്നതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സബ്മറൈനിലേക്ക് കയറാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം പത്തര പതിനൊന്ന് മണിയോട് കൂടിയാണ് പോർട്ടിൽ നിന്ന് ഈ ബോട്ട് എടുത്തത്. അപ്പോൾ ഇനി നമ്മൾ submarine കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ ഈ പോകുന്ന യാത്ര ഒട്ടും വിരസമല്ല, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. വളരെ ശുദ്ധമായ കിടക്കുന്ന തെളിഞ്ഞ വെള്ളമാണ്. ഇപ്പോൾ ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തിരണ്ടികൾ നീന്തുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ ബോട്ടുകൾ കിടക്കുന്നുണ്ട്, അകലെയായിട്ട് കപ്പലുകൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ Maldives ഇൻ്റെ തീരമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഭയങ്കര നല്ലൊരു യാത്ര തന്നെയാണ്. ചെറുതായിട്ട് ആടിക്കൊണ്ട് കാറ്റൊക്കെ കൊണ്ടുകൊണ്ടുള്ള നല്ലൊരു യാത്രയാണ്. ഇതും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ബോട്ടിൽ ഏകദേശം അമ്പത് പേരോളം ഉണ്ടായിരുന്നു. സബ്മറൈനിൽ ആദ്യത്തെ ഷിഫ്റ്റ്, ആദ്യത്തെ ഈ നമ്മുടെ ഒപ്പം കയറാനായിട്ടുള്ളത് ഏകദേശം അമ്പത് പേരാണ്. അമ്പത്തി അഞ്ചോ അറുപതോ സീറ്റുകളാണ് അതിലുള്ളത്. അപ്പോൾ ഇത്രയും സീറ്റുകൾ ഇന്ന് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ചരക്ക് കപ്പലുകളും ഒത്തിരി ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയുടെ അടുത്ത് പതിനൊന്ന് മണി പതിനൊന്നേ കാലോട് കൂടി നമ്മൾ submarine കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് submarine ഒരു സ്റ്റാൻഡ് കിടക്കുന്ന സ്ഥലത്ത് അവരൊരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് പേർക്ക് നിൽക്കാനും ഒക്കെയുള്ള സ്ഥലം അവിടെയുണ്ട്. അപ്പോൾ നമ്മളും ആ സ്റ്റാൻഡ് പോലെ പണിതിട്ടിരിക്കുന്ന അവിടേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വെറ്റ് ടിഷ്യൂ പേപ്പറൊക്കെ അവർ തരുന്നുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം വിശ്രമിക്കാൻ വേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആ submarine ഇങ്ങനെ കാണുകയാണ്. ആ വൈറ്റ് ആൻഡ് യെല്ലോ കിടക്കുന്നതാണ് submarine. Whale submarine Maldives എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് submarine. ഇതിലാണ് നമ്മളിനി കയറി പോകാൻ പോകുന്നത്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം അത്ര മനോഹരമൊന്നുമല്ല, കാരണം മെയിൻറ്റെയിൻ ചെയ്യാതെ കുറേ നാളായി കിടക്കുന്നതെന്ന് തോന്നുന്നു. കുറേ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ഡെയിലി ആളുകൾ വന്ന് പോയി ഇങ്ങനെ കിടക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം തുരുമ്പൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഈ കടൽക്കാറ്റും ഉപ്പുകാറ്റൊക്കെ ഏറ്റ് തുരുമ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആദ്യമായിട്ട് submarine നേരിട്ട് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും കൂടിയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
Hi guys, let's get inside on the whale submarine.
ഇവരുടെ സബ്മറൈനിൽ ബുക്ക് ചെയ്യാനായിട്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന ആ വെയിൽ submarine എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നിടത്ത് അവരുടെ നമ്പറും വെബ്സൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ഡൈവർ ഇതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കണ്ടു. ഇതെന്തിനാണെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അയാളുടെ കയ്യിൽ കമ്പികളിൽ കോർത്ത് മീനുകളുടെ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓരോ വിൻഡോൻ്റെ അടുത്തും ഇവർ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് താഴെ ചെന്ന് കഴിയുമ്പോൾ ഈ മീനുകളുടെ മീനുകളെ തിന്നാനായിട്ട് മറ്റ് വലിയ വലിയ മീനുകൾ വരും. അങ്ങനെയാണ് നമുക്ക് സബ്മറൈൻ്റെ ചുറ്റും ഇവർ മീനുകളെ ആകർഷിക്കുന്നത്. നമുക്ക് ഉള്ളിലിരുന്ന് നോക്കുമ്പോൾ ഒത്തിരി വലിയ മീനുകളെ കാണാൻ സാധിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. മീനുകളെല്ലാം ഈ കുഞ്ഞു മീനുകളെ ഇവരിട്ട് കൊടുക്കുന്ന ഈ തീറ്റയൊക്കെ തിന്നാനായിട്ട് വരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ സബ്മറൈൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് submarine കാണാം. അതിൻ്റെ ഫ്രണ്ടും ബാക്കും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് മോറോവർ. അങ്ങനെ submarine ജേണി സ്റ്റാർട്ട് ചെയ്യാറായി. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് ക്യൂവിൽ നിൽക്കാൻ പറയും. അങ്ങനെ ഓരോരുത്തരായിട്ട് ക്യൂവിൽ നിന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ തട്ടിൽ നിന്ന് താഴെ സബ്മറൈൻ്റെ മുകളിലേക്ക് ഒരു പാലം പോലെ വെച്ചിട്ടുണ്ട്. അതിലൂടെ നടന്ന് സബ്മറൈൻ്റെ മുകളിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് വേണം ഇതിൻ്റെ അകത്തേക്ക് പോകാനായിട്ട്. അപ്പം നമ്മുടെ സമയം വന്നു, നമ്മളും ടിക്കറ്റ് കൊടുത്തു. ഇതേപോലെ കുട്ടികളുള്ളവർക്ക് മാത്രം ഒരാൾക്ക് കൂടി കൂടെ പോകാം, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ ടേണായി, നമ്മളും സബ്മറൈൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതേപോലെ പതുക്കെ നടന്നു പോയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ അവിടെ ആളുകളുണ്ട്. പിന്നെ ഈ കമ്പിയിലൊക്കെ പിടിക്കാം. ഒരു ചെറിയ ആട്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്ന് കെയർഫുള്ളായിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരാൾക്ക് കറക്റ്റായിട്ട് ഇറങ്ങി പോകാവുന്ന രീതിയിലുള്ള ഒരു റൗണ്ടാണ്. കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളെ ആണെങ്കിൽ അവർ തന്നെ എടുത്ത് അവരുടെ സ്റ്റാഫ് തന്നെ കുട്ടികളെ എടുത്തുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഇപ്പോൾ സിയാൻ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് അവിടുത്തെ ഒരു ഹെൽപ്പ് സ്റ്റാഫ് തന്നെയാണ് അവനെ ഇറക്കി താഴത്തേക്ക് തന്നത്. കാരണം സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പാണ്, ഒത്തിരി ശ്രദ്ധിച്ച് വേണം ഇറങ്ങാനായിട്ട്. അപ്പോൾ അടുത്തത് നമ്മളിറങ്ങുകയാണ്. ക്യാമറ പിടിച്ചുകൊണ്ട് ഇതിലിറങ്ങാന്ന് പറയുന്നത് ഇത്തിരി റിസ്ക്കാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. രണ്ട് വശത്തേക്ക് സീറ്റുകൾ ഇങ്ങനെ കിടക്കുന്നു. ഓരോ വിൻഡോസ് ഉണ്ട്. വിൻഡോയുടെ ഫ്രണ്ടിൽ രണ്ട് സീറ്റുകൾ, ഒരു വിൻഡോയുടെ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് വീതമാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ സിയാൻ ഓൾറെഡി നമുക്ക് വേണ്ടി സീറ്റൊക്കെ അവിടെ റെഡിയാക്കി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ചെന്നിരിക്കുകയാണ്. ഇതിനകത്ത് നിങ്ങളിനി സബ്മറൈനിൽ ഈ സബ്മറൈനിൽ കയറുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരാൾ റൈറ്റ് സൈഡിലും ഒരാൾ ലെഫ്റ്റ് സൈഡിലും അങ്ങനെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കാഴ്ചകൾ കാണണമെങ്കിൽ രണ്ട് സൈഡിലും നമുക്കിടെ തന്നെ സീറ്റുകൾ ഉണ്ടായിരിക്കണം. കാരണം മീനുകൾ ഏത് സൈഡിലാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ റെഡി ആയിട്ടിരുന്നാൽ മാത്രമാണ് ആവശ്യമുള്ളപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. ഒരു സൈഡിൽ തന്നെ എല്ലാവരും നിരന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ മീനുകൾ വന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ പോയി നിന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കാം. ഇപ്പം രണ്ട് സൈഡിലായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കടന്നൊക്കെ മീനുകളെ കാണാൻ പറ്റും. കയറിയ പാടെ തന്നെ കുറച്ച് നേരം അവിടെ ഹോൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ സെൽഫികൾ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു ആദ്യം തന്നെ. പിന്നെ ഇവിടെ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം, സീറോ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മളിപ്പോൾ കടലിൻ്റെ എന്തുമാത്രം താഴത്തേക്കാണ് പോകുന്നത്, എത്ര ഫീറ്റ് താഴത്തേക്ക് പോകുന്നുണ്ടെന്ന് അവിടെ കാണിച്ചു തരും. നമ്മൾ എത്ര ഫീറ്റ് താഴെയാണ് കിടക്കുന്നതെന്ന് കാണിച്ചു തരും. ഇപ്പോൾ സീറോ കാണുന്നത് നമ്മൾ കടലിൻ്റെ മുകളിൽ തന്നെയാണ് എന്നുള്ളതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ കയറി ഇരുന്നപ്പോൾ തന്നെ നമ്മൾ താഴത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി മീനുകൾ, ചെറിയ മീനുകൾ, നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക കൊഴുവ എന്നൊക്കെ പറയുന്ന പോലത്തെ ചെറിയ മീനുകൾ ഒത്തിരി എണ്ണം ഇങ്ങനെ കൂട്ടമായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇത്രയും മീനുകളെ ഇങ്ങനെ നമ്മൾ തൊട്ട് അടുത്തിങ്ങനെ നേരിട്ട് കാണുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ കടലിൻ്റെ അടിയിൽ ചെന്ന് കഴിയുമ്പോഴുള്ള കാഴ്ചകൾ എന്തായിരിക്കും എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കടലിൻ്റെ അടിയിലേക്ക് പോകാം. കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പം നിങ്ങളും എൻജോയ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പതുക്കെ നമ്മുടെ submarine നീങ്ങി തുടങ്ങി. നമുക്കിവിടെ കാണാം, അതിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്, അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പതുക്കെ താന്ന് നീങ്ങി നീങ്ങി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ submarine. നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ കാണാം, മുകളിലെ ആ ഒരു ലെയർ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമ്മളാ നിന്ന ആ ഒരു തട്ട് പോലെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴത്തേക്ക് പോകുന്ന സ്റ്റെയറാണ്, വെള്ളത്തിലേക്ക് പോകുന്ന സ്റ്റെയറാണ് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ ലൈറ്റ് വരുന്നതൊക്കെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നതായിട്ട് കാണാം. നമ്മൾ പതുക്കെ പതുക്കെ താഴുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി വലിയ വലിയ മീനുകളൊക്കെ നമ്മുടെ ഈ ഗ്ലാസിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് തുടങ്ങി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അവിടെ മീനുകളെ സൈഡിൽ തീറ്റയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാനാണ് ഈ മീനുകൾ കൂട്ടത്തോടെ വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയായി. കാരണം ഒത്തിരി മീനുകളാണ് ഇങ്ങനെ വരുന്നത്. അതും ഭയങ്കര വലിയ സൈസിലുള്ള മീനുകളാണ് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പതുക്കെ ഒരു കയറി ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുടങ്ങി ഇങ്ങനെ ധാരാളം മീനുകളെ കാണുന്നുണ്ട് നമ്മൾ. ഈ സമയത്താണ് അവിടുത്തെ ബോർഡിൽ നോക്കിയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയത്. തൊണ്ണൂറ്റൊമ്പത് അടി താഴ്ചയിലാണ് ഇപ്പം നമ്മുടെ ഈ submarine കിടക്കുന്നത്. കടലിലേക്ക് തൊണ്ണൂറ്റൊമ്പത് അടി താഴ്ചയിലെത്തി. കുറച്ച് സമയമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഒത്തിരി താഴെയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ മീനുകളെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. പല വെറൈറ്റിയിലും പല കളറിലും പല ഷേപ്പിലൊക്കെയുള്ള ഒത്തിരി മീനുകളാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റും കിടന്നിങ്ങനെ സ്വിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നൂറ്റി ഒൻപത് അടി താഴ്ചയിലാണ്. നൂറ്റി ഒൻപത് അടി താഴ്ചയിൽ നമ്മൾ കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഏകദേശം നമുക്ക് ഗ്രൗണ്ട് ഇപ്പോൾ താഴ്ത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും താഴ്ത്തെത്തി നമ്മളിപ്പോൾ.
ഇപ്പോൾ നമ്മൾ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് അടി താഴ്ചയിലേക്കാണ്. പതുക്കെ പതുക്കെ വീണ്ടും താന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗ്രൗണ്ട് അടി കാണാമെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ആഴമുണ്ടെന്ന് തോന്നുന്നു ഇനിയും താഴത്തേക്ക്. കാരണം വീണ്ടും ഇത് submarine താഴത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ആ ഗ്രൗണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, എന്നിരുന്നാലും ഒത്തിരി താഴെയാണ് ഗ്രൗണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകൾ എൻജോയ് ചെയ്യുമ്പോൾ തന്നെ ഇതെങ്ങനെയാണ് ഈ സബ്മറൈനിലേക്ക് ബുക്ക് ചെയ്യാന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവരുടെ നമ്പർ എന്ന് പറയുന്നത് plus nine six zero seven nine zero three nine three nine. ഈ നമ്പർ നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്യുക. ഇത് ഇവരുടെ വാട്സപ്പ് നമ്പറുമാണ്. അതേപോലെ ഈ നമ്പറിൽ തന്നെ കോൾ ചെയ്താൽ ഇവരെ കിട്ടും. ഇവരെ വാട്സപ്പ് ചെയ്തിട്ട് നമ്മൾ എത്ര സീറ്റ് നമുക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇവർ അതിനനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് പറഞ്ഞു തരും. ഇത് നമ്മൾ ടൂറിസ്റ്റേഴ്സ് ആണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ വരുന്നത് എഴുപത് യു എസ് ഡോളേഴ്സാണ്. അതിൻ്റെ റേറ്റ് ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ ആറായിരം രൂപയാണ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ മുപ്പത്തഞ്ച് യു എസ് ഡോളറാണ് വരുന്നത്. അത് ഏകദേശം മൂവായിരം രൂപയാണ്. ഇനി Maldives ഇൽ തന്നെ നമുക്ക് Maldives ഇൽ ടീച്ചിങ് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ്, വർക്ക് വിസ ഉള്ളവരാണെങ്കിൽ അവർക്ക് വരുന്നത് അഡൽട്സിന് അഞ്ഞൂറ്റി അമ്പത് എം വി ആർ ആണ്. അത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപ വരുന്നത് മൂവായിരം രൂപയാണ്. ഇതേപോലെ നമ്മൾ സ്പോൺസർഷിപ്പിലാണ് Maldives ഇൽ നമ്മുടെ ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ സ്പോൺസർഷിപ്പിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി അല്ല സോറി അറുപത്തിയഞ്ച് യു എസ് ഡോളറാണ്. അതായത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഏറ്റവും കുറഞ്ഞത് തലേ ദിവസമെങ്കിലും വിളിച്ച് പറഞ്ഞ് ഇവരുടെ അടുത്ത് നമ്മൾ നമ്മുടെ സീറ്റ് ബുക്ക് ചെയ്യുക. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ ഒരു ബുക്കിംഗ് കൺഫർമേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം ബോട്ടിൽ കയറാനായിട്ട് ചെല്ലുമ്പോഴാണ് പൈസ കൊടുക്കേണ്ടത്. അവിടെ ക്യാഷ് കൊടുക്കുമ്പോൾ എപ്പോഴും ക്യാഷായിട്ട് തന്നെ കൊടുക്കുക. കാരണം കാർഡ് പേയ്മെൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനം എക്സ്ട്രാ നമ്മൾ അടയ്ക്കേണ്ടി വരും. നമ്മുടെ മൊത്തം എമൗണ്ടിൻ്റെ പതിനഞ്ച് ശതമാനം എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എല്ലാവരും ക്യാഷൊക്കെ വിഡ്രോ ചെയ്ത് ആ ക്യാഷായിട്ട് തന്നെ പേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവർക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്, നമ്മൾ തലേ ദിവസം ബുക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ് പാസ്പോർട്ടിൻ്റെ ഒരു ഫ്രണ്ട് പേജിൻ്റെ ഫോട്ടോ, അതേപോലെ സ്പോൺസർഷിപ്പ് വിസയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ, പിന്നെ നമ്മുടെ വർക്ക് പെർമിറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ. ഇത്രയും ഡീറ്റെയിൽസാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ തലേ ദിവസമെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സ് മുമ്പെങ്കിലും ഇവരെ വിളിച്ച് സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ ഒൻപത് മണി തുടങ്ങിയാണ് ഇവർക്ക് മൂന്നോ നാലോ ഷിഫ്റ്റുകളാണ് ഉള്ളത്. അത് മഴയൊക്കെ ആണെങ്കിൽ ഇവർ ചിലപ്പോൾ ചിലത് പോസ്റ്റ്പോൺ ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തലേ ദിവസം തന്നെ വിളിച്ച് എല്ലാം ഉറപ്പിച്ചതിന് ശേഷം മാത്രം ട്രാവൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഈ നേരെ കാണുന്ന ബോഡി നോക്കിയാൽ കാണാം, നമ്മൾ നൂറ്റി ഇരുപത്തേഴ് അടി താഴ്ചയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കടലിൻ്റെ അടിയിൽ കാണുന്നത് പവിഴപ്പുറ്റുകളുടെ ഒരു മല തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, നല്ല കളറിലൊക്കെയുള്ള മീനുകളുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതേപോലെ ഈൽ മത്സ്യങ്ങൾ ഒത്തിരി എണ്ണമുണ്ട്. ചെറിയ ചെറിയ പൊത്തുകളിൽ നിന്ന് അവ ഇടയ്ക്കിടയ്ക്ക് തലയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ചെറിയ ഈലുകൾ, അതേപോലെ ഒത്തിരി കളർ മത്സ്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ തെരണ്ടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. പവിഴപ്പുറ്റുകളൊക്കെ കണ്ട് നല്ല രസമാണ് ഈ യാത്ര.